അള്ളാന്റെ പരിശുദ്ധമാകുന്ന ദീനുൽ ഇസ്ലാമിന്റെ അഞ്ച് ശിലകളിൽപ്പെട്ട പ്രധാനപ്പെട്ട ശിലയാണല്ലോ ഹജ്ജ് എന്ന് പറയുന്ന മഹത്തരമായ പവിത്രധന്യമായ സംരംഭം. അതിലേക്ക് കടന്നു പോകാനുള്ള ആവേശത്തോടെയും ആർജവത്തോടുകൂടിയും ജനകോടികൾ പരിശുദ്ധമാക്കപ്പെട്ട ഹറമിലേക്ക് ഒഴുകുന്ന ഈ അസുലഭ മുഹൂർത്തത്തിൽ പ്രിയമുള്ളവരെ, വർഷങ്ങൾക്ക് മുമ്പ് ഹജ്ജിന് വേണ്ടി കൊതിച്ചതായ ഒരു പൊന്നുമകന്റെ ചരിത്രത്തിലേക്ക് നിങ്ങളുടെ മനോമുഖരങ്ങളെ ഞാൻ കൊണ്ടുപോവുകയാണ്. ഓർമ്മ വെച്ച കാലം മുതൽ തിരിഞ്ഞു നിന്ന് നിസ്കരിക്കുന്ന പരിശുദ്ധമാകുന്ന കഅബാലയത്തിനെ നഗ്നനേത്രങ്ങൾ കൊണ്ടൊരു നോക്കെങ്കിലും കാണാനുള്ള അതിയായ പൂതിയോടെ ആയിരക്കണക്കാന വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറുപ്പക്കാരൻ ഒരു ഗ്രാമത്തിൽ താമസിക്കുകയാണ്. തന്റെ പൊന്നുമ്മയ്ക്ക് സേവനം ചെയ്യുന്ന ചെറുപ്പക്കാരനാണ്. രോഗിയായി കഴിഞ്ഞിരുന്നതായ പൊന്നുമ്മയ്ക്കുള്ളതായ എല്ലാ ആവശ്യങ്ങളും ശുശ്രൂഷകളും സേവനങ്ങളും സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന പൊന്നുമോന് ആ ഉമ്മയോടൊരാവശ്യം പറയുകയാണ്, ഉമ്മാ, എനിക്ക് പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് കടന്നു പോകാൻ താല്പര്യമുണ്ട് ഉമ്മ, ഉമ്മയുടെ സമ്മതം എനിക്ക് വേണം ഉമ്മ, ഉമ്മയുടെ പൊരുത്തത്തോടുകൂടി ആ കഅബാലയത്തിലേക്ക് എനിക്ക് കടന്നു പോകണം ഉമ്മ എന്ന് ആ പൊന്നുമോൻ ഉമ്മയോട് പറയുകയാണ്. ഉമ്മ ആ മകനോട് പറയുന്നു, മോനെ, നീ കഅബാലയത്തിൽ പോകുന്നത് എനിക്കിഷ്ടം തന്നെയാണ്, എനിക്ക് പ്രത്യേകിച്ച് പൊരുത്തക്കേടുകളൊന്നുമില്ല, എനിക്ക് പ്രത്യേകിച്ച് അനിഷ്ടങ്ങളൊന്നുമില്ല. പക്ഷേ നീ എന്നെ വിട്ടുകൊണ്ട് കഅബാലയത്തിലേക്ക് നീ കടന്നുപോയാൽ എൻ്റെ എല്ലാ ദിവസത്തെയും കാര്യങ്ങൾ പിന്നെ ആരാടാ നോക്കുന്നതെന്ന് ആ പൊന്നുമോനോട് ഉമ്മ ചോദിക്കുകയാണ്. ഉമ്മയോട് മകൻ പറയുന്നു, ഉമ്മ, ഞാൻ പോയിട്ട് വരുന്ന ദിവസങ്ങളിൽ ഈ ഉമ്മയ്ക്ക് വേണ്ടിയിട്ട് സഹായങ്ങളും സേവനങ്ങളും ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ കൊടുത്തിട്ട് അവിടെ ആളെ നിർത്താം ഉമ്മ എന്നെല്ലാം പറഞ്ഞിട്ടും ഉമ്മയുടെ മനസ്സിലൊരു തൃപ്തിയില്ല. മകൻ പോകുന്നതിനോട് യോജിപ്പില്ല. കാരണം സ്വന്തം മകൻ ചെയ്യുന്നത് പോലെയുള്ള ശുശ്രൂഷകളും സഹായങ്ങളും സേവനങ്ങളും ഖിദ്മത്തുകളുമൊന്നും മറ്റാര് ചെയ്താലും പൂർണ്ണമായി ഉമ്മാക്ക് കിട്ടില്ലല്ലോ. അതുകൊണ്ട് മകൻ പോകുന്നതിനോട് ഉമ്മയ്ക്ക് അത്ര താല്പര്യമില്ല. ഒരു ഭാഗത്ത് ഉമ്മയുടെ ഇങ്ങനെയുള്ള പ്രതികരണം, മറുഭാഗത്താണെങ്കിലോ പരിശുദ്ധമാകുന്ന കഅബാലയത്തിനോടുള്ള അടങ്ങാത്ത സ്നേഹം അലയൊലിച്ചു നിൽക്കുകയാണ്. അവസാനം ഈ പൊന്നുമകൻ തീരുമാനിക്കുന്നു, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് സേവനം ചെയ്യാൻ വേണ്ടി ഉമ്മയ്ക്കിഷ്ടപ്പെട്ട ആരാണോ ഉള്ളത് അവരെ തന്നെ സേവനത്തിന് വേണ്ടി ഇവിടെ നിലനിർത്താം, എന്നിട്ടെനിക്ക് പരിശുദ്ധമാകുന്ന കഅബാലയത്തിൽ ഹജ്ജിന് വേണ്ടിയിട്ട് കടന്നു പോകാമെന്നുള്ള നിയത്തോടുകൂടി ആ പൊന്നുമകൻ ഈ പരിശുദ്ധമാകുന്ന ഹജ്ജിന് വേണ്ടി പോകുന്ന ദിവസങ്ങളിൽ ഉമ്മാക്ക് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി ഒരു സ്ത്രീയെ അവിടുന്ന് ഏൽപ്പിക്കുകയാണ്. എല്ലാ സമ്പത്തുകളും സമ്പാദ്യങ്ങളും ആവശ്യമായ മരുന്നുകളും ഭക്ഷണ വിഭവങ്ങളുമെല്ലാം ആ സ്ത്രീയെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഉമ്മാടുത്ത് സലാം പറഞ്ഞുകൊണ്ട് വീട് വിട്ടിറങ്ങുകയാണ്. മകൻ നടന്നകന്നിരുന്നതായ വഴികളിൽ നോക്കി ഉമ്മ സങ്കടത്തോടുകൂടി മകന് വേണ്ടി ദ്വായിരക്കുന്നു. പക്ഷേ ഉമ്മയുടെ മനസ്സിൽ മകൻ പോകുന്നതിനോട് തൃപ്തിയില്ല.
മകൻ ഉമ്മയെ പിരിയുന്നതിനോട് ആ ഉമ്മയ്ക്ക് തൃപ്തിയില്ല, പൊരുത്തമില്ല. അങ്ങനെയുള്ള മനസ്സോടുകൂടി പ്രിയപ്പെട്ട മകനെ യാത്രയാക്കിയ ഉമ്മ, അങ്ങനെ മകൻ അതാ ആ നടവഴി ഇങ്ങനെ നടന്നകന്നുകൊണ്ട് അകന്നുകൊണ്ട് ആ കണ്ണിൽ നിന്നും കാഴ്ച മറയുകയാണ്. അങ്ങനെ ഹജ്ജിന് വേണ്ടി പൊന്നുമകൻ കഅബാലയം ലക്ഷ്യമാക്കിയിട്ട് നടന്ന് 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 രാത്രിയായപ്പോൾ പ്രിയമുള്ളവരെ, ഒരു പള്ളിയിലേക്ക് മകനകന്ന് കയറുകയാണ്. എന്നിട്ട് ആ പള്ളിയിൽ നിന്നുകൊണ്ട് നിസ്കരിക്കുകയാണ്, ഖുർആൻ ഓതുകയാണ്, മറ്റുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുകയാണ്. എന്നിട്ടതാ അവിടെ കിടന്നുറങ്ങുന്ന സമയത്ത് ആ പള്ളിയുടെ ചുറ്റുഭാഗം പോലീസ് റൗണ്ട് ചെയ്യുകയാണ്. നിയമപാലകന്മാർ ആ പള്ളിയെ വളയുകയാണ്. കാരണം ആ പള്ളിയുടെ പരിസരത്ത് ഒരു കവർച്ചാ സംഘത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട നേതൃത്വത്തിൽപ്പെട്ട ഒരു കള്ളൻ ആ പള്ളിയുടെ ചുറ്റുഭാഗത്തെങ്ങാണ്ട് ഉണ്ട് എന്നുള്ള ഇൻഫർമേഷൻ ആ പോലീസന്മാർക്ക് കിട്ടുകയാണ്. അങ്ങനെ അയാളെ തപ്പി ഇറങ്ങിയതാ പോലീസന്മാർ. സുബ്ഹാനല്ലാഹ്, അവസാനം നോക്കിയപ്പോഴോ പള്ളിയുടെ ഉള്ളിൽ ഒരാൾ കിടന്ന് ഉറങ്ങുന്നത് കണ്ടു. ഇവർക്ക് പിന്നെ രണ്ടാമത് ആലോചിക്കേണ്ട ഒരു സാഹചര്യം വന്നില്ല. പെട്ടെന്ന് തന്നെ പള്ളിയുടെ ഉള്ളിലുണ്ടായിരുന്ന ആ ചെറുപ്പക്കാരനെ പൊക്കിയെടുത്തുകൊണ്ട് അവന്മാര് പോയി. സുബ്ഹാനല്ലാഹ്, അവസാനം ഇയാൾ കേണ് പറഞ്ഞു, ഞാനല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ. കരഞ്ഞു പറഞ്ഞു, സത്യമിട്ട് പറഞ്ഞു. അവന്മാര് വിശ്വസിക്കുന്നില്ല, പോലീസന്മാര് വിടുന്നില്ല. അവസാനം ഈ പൊന്നുമകൻ അവിടുന്ന് അള്ളാഹുവിലേക്ക് ദുആയിരക്കുന്നു, അല്ലാ, ഞാൻ എൻ്റെ മനോമുഖരങ്ങളിൽ അതിയായ താല്പര്യത്തോടുകൂടി, അതിയായ ആഗ്രഹത്തോടുകൂടി നിന്റെ പരിശുദ്ധമാകുന്ന കഅബാലയം ലക്ഷ്യം വെച്ചുകൊണ്ട് കടന്നു വരാൻ ആഗ്രഹിച്ചവനാ. പക്ഷേ എൻ്റെ മനസ്സിൽ ഉള്ള ആഗ്രഹം പൂവണിയുമോ എന്നെനിക്ക് സംശയമാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എൻ്റെ ഉമ്മയുടെ പൊരുത്തമില്ലായ്മ തന്നെയാണ്. അതുകൊണ്ട് റബ്ബേ, ഇനി സമയം കിട്ടുമ്പോൾ പിന്നൊരു വർഷത്തേക്ക് നിന്റെ പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് ഞാൻ കടന്നു വരാം, ഞാൻ എൻ്റെ ഉമ്മയുടെ പക്കലേക്ക് തന്നെ തിരിച്ചു പൊക്കൊള്ളാമെന്ന് ആ പ്രിയപ്പെട്ട പൊന്നുമകൻ അവിടുന്ന് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് ദുആയിരുന്നപ്പോ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അദ്ദേഹത്തിന് തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ളതായ സാഹചര്യങ്ങൾ ഒരുങ്ങുകയാണ്. കഅബയും പരിസരവും ഹജ്ജുമെല്ലാം മഹത്തരം തന്നെയാണ്. പക്ഷേ പെറ്റ ഉമ്മയുടേതായ പൊരുത്തമില്ലാതെ, പെറ്റ ഉമ്മയുടേതായ സ്നേഹമില്ലാതെ, പെറ്റ ഉമ്മയുടേതായ തൃപ്തിയില്ലാതെ നീ ഇനി ഹജ്ജിന് പോയാലും എൻ്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, ചിലപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കണമെന്നില്ല. അതുകൊണ്ട് ഒന്നാമത് നിന്റെ ഉമ്മയുടെ പൊരുത്തത്തിലാണ് കാര്യമുള്ളത്. അള്ളാന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടില്ലേ, ഒന്നാമതും രണ്ടാമതും മൂന്നാമതും നീ ആഗ്രഹിക്കേണ്ടത്, താല്പര്യപ്പെടേണ്ടത് നിന്റെ ഉമ്മയുടെ പൊരുത്തം തന്നെയാണ്. അള്ളാഹു നാം ഓരോരുത്തരുടെയും മാതാപിതാക്കൾക്ക് ഖൈറാത്തുകൾ ചൊരിഞ്ഞു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ പരിപൂർണമായ പൊരുത്തത്തിൽ ജീവിതം അനുഷ്ഠിക്കാനുള്ള തൗഫീഖ് നാം ഓരോരുത്തർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.